The local economy ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വായന ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ്. വായനയിലൂടെ നിരവധി നിരവധി പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. മനുഷ്യൻ്റെ വികാരങ്ങളെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനും അതിനെ ഒരു മികച്ച പ്രൊഡക്റ്റാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു കാര്യമാണ് വായന. വായനയിലൂടെ അറിവ് മാത്രമല്ല, വിവേകവും ധർമ്മം, സത്യം എന്നിങ്ങനെയുള്ള മികച്ച ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതിന് മികച്ച പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. പുസ്തകം തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മോശമായ പുസ്തകങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ മികച്ച പുസ്തകങ്ങൾ മനുഷ്യനെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടെത്തിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ ഉയർന്ന തലങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പുസ്തകങ്ങളുടെ സമാഹാരമാണ് the local economy ന്യൂസിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ഒരു പ്രശസ്തമായൊരു പുസ്തകമാണ് വിശ്വോത്തര salesman, the greatest salesman in the world. Og Mandino എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തനായ ഒരാളാണ് ഈ പുസ്തകം എഴുതിയത്. ഈ പുസ്തകം മലയാളത്തിലും ഇന്ന് ലഭ്യമാണ്. മനോഹരമായ ഒരു പുസ്തകമാണ് വിശ്വോത്തര സെയിൽസ്മാൻ. ഈ പുസ്തകം വായിക്കുന്ന ഏതൊരാൾക്കും ജീവിതത്തിൽ ഉയർന്ന നിലയിലേക്ക് എങ്ങനെ എത്തണം, സ്വഭാവ ചര്യകൾ എങ്ങനെയാകണം, താൻ ജീവിക്കേണ്ടത് എങ്ങനെയാണ്, കൃത്യമായ ഒരു മാർഗത്തിലൂടെ എത്തിക്കുവാൻ ഈ പുസ്തകം കൊച്ചു പുസ്തകം കൊണ്ട് സാധിക്കും. ഒരു വലിയൊരു പുസ്തകം ഒന്നുമല്ല, വളരെ ചെറിയൊരു പുസ്തകമാണ്. പക്ഷേ ഇതിൽ നിന്ന് ലഭിക്കുന്ന അറിവ് അപാരമാണ്. പതിനെട്ട് അധ്യായമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഓരോ അധ്യായവും വായിക്കുമ്പോൾ നമുക്ക് ആകാംക്ഷ വളരെ കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അവസാനം എത്തുന്ന സമയത്ത് വളരെ ത്രില്ലടിക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകാറുള്ളത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒട്ടകച്ചെറുക്കനായ ഹാഫീദിൻ്റെ കഥയാണ് ഈ പുസ്തകത്തിൽ കാണുന്നത്. Hafid ഒരു സാധാരണ താഴ്ന്ന ജീവിത നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു ഒട്ടകച്ചെറുക്കനാണ്. തൻ്റെ ജീവിതാവസ്ഥ വർദ്ധിപ്പിക്കുവാൻ വളരെയധികം ആഗ്രഹിച്ച ഒരാളായിരുന്നു. അന്ന് ആ കച്ചവട സംഘത്തിലെ പ്രമുഖനും ഹാഫിദിൻ്റെ ഗുരുവായ പത്രോസ് ഹാഫിദിനെ സഹായിക്കുകയും അദ്ദേഹത്തിന് നിരവധി രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതുമാണ് ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഭാഗം. പത്രോസിൽ നിന്ന് ലഭിച്ച ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് Hafid ഒരു മികച്ച സെയിൽസ്മാനായി, ഒരു ബിസിനസ്സുകാരനായിട്ട് മാറുന്നു. ഇതാണ് പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. നമുക്ക് പുസ്തകത്തിലെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാം. വേറെ ഒരു ഒട്ടക ചെറുക്കനായ ഹാഫിദിൻ്റെ പ്രയത്നത്തിൽ വളരെയധികം മതിപ്പുള്ള ഒരാളായിരുന്നു പത്രോസ്. പത്രോസ് തൻ്റെ ജീവിതം അവസാനിക്കുന്നു എന്ന് മനസ്സിലായ അവസരത്തിൽ ഹാഫിദിന് ഒരു വലിയൊരു സമ്മാനം, ഒരു പെട്ടി നൽകുന്നു. ആ പെട്ടിയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടെന്നും ആ പെട്ടിയിൽ അടങ്ങിയിട്ടുള്ള തത്വങ്ങളെല്ലാം പ്രവൃത്തി പഥത്തിലെത്തിക്കുകയാണെങ്കിൽ നീ സ്വപ്നം കണ്ടതിനേക്കാൾ വലിയൊരു ധനികനായി നീ വരുമെന്നും അദ്ദേഹം അറിയിക്കുന്നു. അതോടൊപ്പം വേറൊരു വ്യവസ്ഥയും കൂടി ഹാഫിദിനെ ഓർമ്മിക്കുന്നു. ഈ ചുരുളുകളോ ഇവയിലടങ്ങിയ വിജ്ഞാനമോ നീ ഒരിക്കലും മറ്റൊരാൾക്കും പങ്കുവയ്ക്കാൻ പാടില്ല എന്നും നക്ഷത്രവും നിസ്വാർത്ഥ പ്രവൃത്തികളും നിന്നെ തിരിച്ചറിയാൻ എനിക്ക് അടയാളമായതുപോലെ ഒരു ദിവസം നിനക്ക് ഒരു അടയാളം വരുന്നതിനനുസരിച്ച് ഒരുവനും പ്രത്യക്ഷപ്പെടുമെന്നും ആ പ്രത്യക്ഷപ്പെടുന്നവന് ഈ പെട്ടി ഏൽപ്പിക്കണമെന്നും പത്രോസ് ഹാഫിദിനെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ Hafid ആ പെട്ടി സ്വന്തമാക്കി തൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി രഹസ്യമായി വെക്കുകയും പത്രോസ് പറഞ്ഞതുപോലെ ആരുമില്ലാത്ത സമയത്ത് ആ പെട്ടി തുറക്കുകയും അതിൽ പത്ത് ചുരുൾ രേഖകൾ കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ ചുരുൾ അദ്ദേഹം വായിച്ചു നോക്കി. അതിൽ ആദ്യത്തെ വരി ഞാനിന്ന് ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ് എന്നുള്ളതായിരുന്നു. ഞാൻ മറ്റുള്ളവരെ പോലെ പരാജയപ്പെടുകയില്ല, കാരണം ആപൽക്കരമായ ജലപ്പരപ്പിലൂടെ തീരമണയാൻ എന്നെ സഹായിക്കുന്ന രൂപരേഖകൾ എൻ്റെ കൈവശമുണ്ട്. ഇന്നലെ വരെ ഇത് വെറും സ്വപ്നമായി തോന്നിയിരുന്നു. പക്ഷേ ഇനി മേലിൽ എന്നെ സംബന്ധിച്ച് പരാജയം കഷ്ടപ്പാടിൻ്റെ വേദന ആയിരിക്കുകയില്ല. പ്രകൃതി ശരീരത്തിന് വേദന സഹിക്കുവാൻ പ്രത്യേക മുൻകരുതലൊന്നും ചെയ്തിട്ടില്ല. പരാജയം വേദന പോലെ തന്നെ എൻ്റെ ജീവിതത്തിന് അന്യമാണത്. ഗതകാലങ്ങളിൽ പരാജയപ്പെട്ട വേദനയ്ക്ക് സമമായി ഞാൻ സ്വീകരിച്ചു. ഇപ്പോൾ ഞാൻ പരാജയത്തെ പരിത്യജിക്കുന്നു. ഒരു മികച്ച ജീവിതം എന്നെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. ഞാനൊരു പുതിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ്. സത്യത്തിൻ്റെ അനുഭവം സമഗ്രമായി പഠിപ്പിക്കുന്നു. മികച്ച തത്വങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഈ തത്വങ്ങളാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. കാരണം എന്നെ മഹത്വത്തിലേക്ക് നയിക്കുന്ന നിയമങ്ങൾ ഈ ചുരുളുകളിലെ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. വിജയം വരിക്കുന്നതിനേക്കാൾ പരാജയത്തെ പ്രതിരോധിക്കുക എന്നതാണ് അവ കൂടുതലായി എന്നെ പഠിപ്പിക്കുക. കാരണം മനസ്സിൻ്റെ ഒരവസ്ഥ എന്നതിൽ കൂടുതൽ എന്താണ് ഈ വിജയം? ഞാൻ എന്നിൽ നല്ല ശീലങ്ങൾ രൂപപ്പെടുത്തി അവയുടെ അടിമയായിത്തീരും. ഈ വൈഷമ്യമാർന്ന സാഹസം ഞാൻ എപ്രകാരമാണ് നേടിയെടുക്കുക? ഈ ചുരുളുകളിലൂടെ ഞാനത് നിർവഹിക്കുമെന്ന് Hafid തീരുമാനിച്ചു. ഒന്നാമത്തെ പുസ്തകം വായിക്കുമ്പോൾ തന്നെ ഹാഫിദിന് ഒരു ആത്മവിശ്വാസം കിട്ടി. ഞാൻ പഴയ ആളാകില്ല, ഞാൻ മികച്ച ആളായി പ്രവർത്തിക്കുമെന്നും പഴയ എൻ്റെ മോശമായ സ്വഭാവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ലോകത്തിൽ തന്നെ ഉയർന്ന, ലോകത്തിന് മാതൃകയാകുന്ന ഒരു പുതിയൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു എന്ന് Hafid ഉറപ്പിച്ചു. അങ്ങനെ അദ്ദേഹം രണ്ടാമത്തെ ചുരുൾ വായിച്ചു. അതിപ്രകാരമാണ് എഴുതിയിട്ടുള്ളത്: ഞാൻ ഈ ദിവസത്തെ ഹൃദയംഗമായ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യും. അദ്ദേഹം എല്ലാ ദിവസത്തെയും മനോഹരമായി അഭിവാദ്യം ചെയ്യുമെന്നും അതിലൂടെ ഓരോ ദിവസവും ഒരു മികച്ച വ്യക്തിയായി, ഇന്നലത്തെ ഞാനാകില്ല ഇന്നത്തെ വ്യക്തി, ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ മികച്ച മികച്ച നിലയിലേക്ക് എത്തപ്പെടാൻ കഴിയുമെന്നും അദ്ദേഹം അതിലൂടെ മനസ്സിലാക്കി. ആൾക്കാർ എൻ്റെ വാദഗതിയെ ഖണ്ഡിച്ചേക്കാം, എൻ്റെ സംഭാഷണത്തെ അവർ അവിശ്വസിച്ചേക്കാം, എൻ്റെ വസ്ത്രധാരണത്തോട് അവർ വിയോജിപ്പ് പ്രകടിപ്പിക്കാം, എൻ്റെ മുഖം അവർ അവഗണിച്ചേക്കാം, എൻ്റെ ക്രയവിക്രയങ്ങൾ അവരിൽ സംശയം ഉണർത്തിയേക്കാം. എന്നാൽ എൻ്റെ സ്നേഹം സൂര്യരശ്മികൾ ഏറ്റവും തണുത്തുറഞ്ഞ കളിമണ്ണിനെ പോലെ മാർദ്ദവപ്പെടുത്തുന്നത് പോലെ എല്ലാ ഹൃദയങ്ങളെയും ആർജവമുള്ളതാക്കും എന്ന ഒരു ഉറപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നു ആ രണ്ടാമത്തെ ചുരുൾ വായിക്കുന്ന സമയത്ത്. അങ്ങനെ എല്ലാ ദിവസവും ഹൃദയംഗമായ സ്നേഹത്തോടു കൂടി ആ ദിവസത്തെ അഭിവാദ്യം ചെയ്യുമെന്ന് രണ്ടാമത്തെ ചുരുൾ വായിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അടുത്ത അദ്ദേഹം മൂന്നാമത്തെ ചുരുൾ വായിച്ചു. ഞാൻ വിജയിക്കുന്നത് വരെ നിർബന്ധ ബുദ്ധിയോടെ ഉറച്ചു നിൽക്കും. ഒരു മനോഹരമായ വചനമായി അദ്ദേഹത്തിന് തോന്നി. കാരണം ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് എല്ലാ കാര്യങ്ങളിലും ആദ്യം ആവേശമുണ്ടാകും, പക്ഷേ പിന്നീട് ആ ആവേശം തണുത്തുറഞ്ഞു പോവുകയും തൻ്റെ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ച് താൻ വേറൊരു പദ്ധതിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മടുത്ത് മാറി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. പക്ഷേ മൂന്നാമത്തെ ചുരുൾ പറയുന്നത് അങ്ങനെയല്ല, ഞാൻ വിജയിക്കുന്നത് വരെ നിർബന്ധ ബുദ്ധിയോടെ ഉറച്ചു നിൽക്കും എന്നുള്ളതാണ്. ഈ വാക്കുകൾ അദ്ദേഹത്തിന് വളരെയധികം പ്രചോദനം നൽകി. അദ്ദേഹം ചിന്തിച്ചു, ഞാൻ പരാജയത്തെ ഒരിക്കലും പരിഗണിക്കുകയില്ല. എൻ്റെ നിഘണ്ടുവിൽ നിന്ന് ഇവിടെ ചേർക്കുന്ന ഏതാനും പദപ്രയോഗങ്ങൾ ഞാൻ ഒഴിവാക്കും. ഉപേക്ഷിച്ചു പോകുക, കഴിയില്ല, അശക്തമായ, അസാധ്യമായ, ഒരിക്കലും പറ്റില്ല, അസംഭ്യമായ, പരാജയം, അപ്രയോഗികമായ, പ്രത്യാശയില്ലാത്ത, പിന്തിരിയൽ. എന്തെന്നാൽ ഇവയെല്ലാം വിഡ്ഢികളുടെ വാക്കുകളാണ്. ഞാൻ നിരാശയെ ഒഴിവാക്കും. എന്നാൽ ഈ മനോരോഗം എന്നെ ബാധിച്ചാൽ ഞാൻ നിരാശയിൽ തന്നെ ജോലി ചെയ്യും. മാർഗതടസ്സങ്ങളെ ഞാൻ അവഗണിക്കും. തലയ്ക്ക് മുകളിലൂടെയുള്ള ലക്ഷ്യങ്ങളിലായിരിക്കും എൻ്റെ കണ്ണുകൾ. കാരണം വരണ്ട മരുഭൂമി അവസാനിക്കുന്നിടത്ത് പച്ചപ്പുൽ വളരുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വിജയം വരിക്കുന്നത് വരെ നിർബന്ധ ബുദ്ധിയോടുകൂടി ഉറച്ചു നിൽക്കും എന്ന് അദ്ദേഹം തിരിച്ചപ്പെടുത്തി. അങ്ങനെ നിർബന്ധ ബുദ്ധിയോടെ ഉറച്ചു നിന്നാൽ ഞാൻ വിജയം വരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അങ്ങനെ നാലാമത്തെ ചുരുൾ വായിച്ചു. അതിൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്, ഞാൻ പ്രകൃതിയുടെ മഹാത്ഭുതമാണ്. ആദ്യം മുതൽ ഇന്നുവരെ എൻ്റെ അതേ മനസ്സും എൻ്റെ ഹൃദയവും എൻ്റെ കണ്ണുകളും എൻ്റെ കാതുകളും എൻ്റെ കരങ്ങളും എൻ്റെ മുടിയും എൻ്റെ മുഖവുമുള്ള മറ്റൊരാൾ ലോകത്തുണ്ടായിട്ടില്ല. എൻ്റെ മുൻഗാമികളും സമകാലീനരും പിൻഗാമികളുമായിട്ടുള്ളവർ ഒരുത്തരും എന്നെപ്പോലെ തന്നെ നടക്കാനോ സംസാരിക്കാനോ ചലിക്കാനോ ചിന്തിക്കുവാനോ സാധ്യമാകണമെന്നില്ല. എല്ലാ മനുഷ്യരും എൻ്റെ സഹോദരന്മാരാണ്. എങ്കിലും ഞാൻ അവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഞാൻ ഒരു സവിശേഷ സൃഷ്ടിയാണ്. ഞാൻ പ്രകൃതിയുടെ മഹാത്ഭുതമാണ് എന്നുള്ള സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഇങ്ങനെ വ്യത്യസ്തരാണ്. ഓരോ ആൾക്കാരുടെ കഴിവുകളും വ്യത്യസ്തമാണ്. ഓരോ ആൾക്കാരുടെ ചിന്താഗതിയും വ്യത്യസ്തമാണ്. ഓരോരുത്തരും വേറൊരാളെ പോലെയല്ല ഉള്ളത്. നമ്മുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട്, നാം നമ്മുടെ വ്യത്യസ്തത തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വ്യത്യസ്തം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴാണ് നാം ലോകത്തിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളായിട്ട് മാറുന്നത്. അതിലൂടെ അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നു, ഞാൻ മഹാവ്യാപാരിയായി തീരുമെന്നും, കാരണം ഞാൻ വ്യത്യസ്തനാണ്, ഞാൻ പ്രകൃതിയുടെ മഹാത്ഭുതമാണ്, വ്യാപാരം ചെയ്യുവാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അങ്ങനെ അദ്ദേഹം അഞ്ചാമത് രേഖപ്പെടുത്തിയ ചുരുൾ വായിക്കുന്നു. അതിലെഴുതിയിരിക്കുന്നത്, ഞാനിന്ന് ഇത് എൻ്റെ അന്ത്യദിനമായിരുന്നാലെന്ന പോലെ ജീവിക്കും.
മനോഹരമായ വാക്യമാണ്. പലരും നീട്ടിവെക്കുന്ന ഒരു പ്രവണതയുണ്ട്, നാളെ നാളെ ആകട്ടെ, നാളെ ആകട്ടെ, നാളെ ആകട്ടെ. ശരിക്കും ഇന്ന് അന്ത്യദിനമാണ് എന്ന് വിചാരിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് നാളെ മാറ്റിവെക്കാനായിട്ട് ഒന്നും തന്നെയില്ല. ഈ സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് മഹാന്മാരെല്ലാം. സ്റ്റീവ് ജോബ്സ് പോലുള്ള ആൾക്കാർ ഈ തത്വങ്ങൾ വളരെ വിശ്വസിച്ച ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ സമയത്തെ അല്പം പോലും പാഴാക്കാതെ അദ്ദേഹം ഒരു മഹത്തായ ജീവിതം ജീവിച്ച് കാണിക്കുകയും വലിയൊരു ബ്രാൻഡ് സൃഷ്ടിക്കുകയും ചെയ്തു. ഈ പുസ്തകത്തിലേക്ക് തിരിച്ചു പോയാൽ ഈ പുസ്തകത്തിൽ പറയുന്നു, എൻ്റെ കൈവശമുള്ള ഈ വിലപ്പെട്ട അന്ത്യദിനം കൊണ്ട് ഞാൻ എന്താണ് ചെയ്യുക? ഒന്നാമതായി ഈ ജീവ സംഭരണിക്ക് ഞാൻ മുദ്ര വയ്ക്കും. തൽഫലമായി അതിൽ നിന്നും ഒരു തുള്ളി പോലും മണലിലേക്ക് തുളുമ്പി പോവുകയില്ല. ഇന്ന് ഇന്നലത്തെ ദൗർഭാഗ്യങ്ങൾ, ഇന്നലത്തെ ഹൃദയവ്യഥകൾ മുതലായവയെക്കുറിച്ച് വിലപിച്ച് ഒരു നിമിഷം പോലും ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല. കാരണം നന്മയെ എന്തിനാണ് തിന്മയ്ക്ക് പിന്നാലെ എറിഞ്ഞു കളയുന്നത്? ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് അദ്ദേഹത്തിന് സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലായി. സമയം വിലപ്പെട്ട വസ്തുവാണ്. സമയം പിന്നെ കിട്ടില്ല. സമയം അല്പം പോലും മാറ്റിവെക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള ഒരു മഹത്തായ സന്ദേശം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ ഇന്ന് ഇത് എൻ്റെ അന്ത്യദിനമായിരുന്നാലെന്ന പോലെ ജീവിക്കും. ഈ ജീവിതം ഇതുപോലെ ആയില്ലെങ്കിൽ ഞാൻ മുട്ടിന്മേൽ നിൽക്കുകയും കൃതജ്ഞത പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അടുത്ത അദ്ദേഹം ആറാമത് രേഖപ്പെടുത്തിയ ചുരുൾ വായിച്ചു. അതിലെഴുതിയിരിക്കുന്നത്, ഇന്ന് ഞാൻ എൻ്റെ വികാരങ്ങളുടെ അധികാരി ആയിരിക്കും എന്നാണ്. പലരുടെ വികാരങ്ങളുടെ അധികാരിമാരാകില്ല, അതിന് പകരം അവരുടെ അധികാരി വികാരങ്ങളായിരിക്കും. മനുഷ്യനെ വികാരങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ യാതൊന്നും തന്നെ കിട്ടുകയില്ല. എന്നാൽ വികാരങ്ങളെ നിയന്ത്രിച്ച് വികാരങ്ങളുടെ അധികാരിയായി നിങ്ങൾ മാറുകയാണെങ്കിൽ ജീവിതത്തിലെ മഹാനായ ഒരാളായി മാറുമെന്ന് സാരം. അദ്ദേഹം പറയുന്നു, എനിക്ക് നിരാശ തോന്നുന്നുവെങ്കിൽ ഞാൻ ഗാനം ആലപിക്കും. എനിക്ക് ദുഃഖം തോന്നുന്നുവെങ്കിൽ ഞാൻ ചിരിക്കും. എനിക്ക് അസുഖമെന്ന് തോന്നുന്നുവെങ്കിൽ ഞാൻ ഇരട്ടി അധ്വാനിക്കും. എനിക്ക് ഭയം തോന്നുന്നുവെങ്കിൽ ഞാൻ ധീരനായി മുന്നേറും. എനിക്ക് അപകർഷത തോന്നുന്നുവെങ്കിൽ ഞാൻ നവ്യ വസ്ത്രങ്ങൾ ധരിക്കും. എനിക്ക് അനിശ്ചിതത്വം തോന്നുന്നുവെങ്കിൽ ഞാൻ സ്വയം ഉയരും. ഞാൻ ദരിദ്രനാണെന്ന് തോന്നുന്നുവെങ്കിൽ ഞാൻ നാളത്തെ ധനം ഓർക്കും. ഞാൻ നിസ്സാരനാണെന്ന് തോന്നുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ അനുസ്മരിക്കും. ഇന്ന് ഞാൻ എൻ്റെ വികാരങ്ങളുടെ അധികാരി ആയിരിക്കും. ഇന്ന് ഞാൻ എൻ്റെ ലക്ഷ്യത്തെ നിയന്ത്രിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാരി ആവുകയാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ എൻ്റെ തന്നെ അധികാരിയായിരിക്കും. ഞാൻ മഹാനായി അങ്ങനെ തീരും എന്ന് അദ്ദേഹം തിരിച്ചപ്പെടുത്തി. അടുത്ത് വീണ്ടും Hafid അടുത്ത ചുരുൾ നോക്കുന്നു. അത് ഏഴാമത്തെ ചുരുളായിരുന്നു. അതിലെഴുതിയിരിക്കുന്നത്, ഞാൻ ലോകത്തെ പരിഹസിക്കും. മനുഷ്യനൊഴികെ ഒരു ജീവിക്കും ചിരിക്കുവാനുള്ള കഴിവില്ല. മരത്തടിയിൽ പരിക്ക് പറ്റിയാൽ അവയിൽ നിന്നും സ്രവം ഒഴുകും. വയലിലെ മൃഗങ്ങൾ വേദനിക്കുമ്പോഴും വിശക്കുമ്പോഴും നിലവിളിക്കും. പക്ഷേ എനിക്ക് മാത്രമേ ചിരിയെന്ന ദാനം ഉള്ളൂ. ഞാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം എനിക്ക് ഉപയോഗിക്കാനുള്ള എൻ്റേതാണ് ആ ചിരി. അതിനാൽ ചിരിക്കുന്ന പതിവ് ഞാൻ വളർത്തിയെടുക്കും. ഞാൻ ചിരിക്കും, തൽഫലമായി എൻ്റെ ദഹനശക്തി വർദ്ധിക്കും. ഞാൻ അമർത്തി ചിരിക്കും, അങ്ങനെ എൻ്റെ ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടും.
ഞാൻ ചിരിക്കും. അതുവഴി എനിക്ക് ദീർഘായുസ് ലഭിക്കും. കാരണം ഇതാണ് കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതിൻ്റെ മഹാരഹസ്യം. ഇതിപ്പോൾ എനിക്ക് കൈവന്നിരിക്കുന്നു. ഞാൻ ലോകത്തെ പരിഹസിക്കും. ഞാൻ സ്വയം ചിരിക്കും. എല്ലാവരോടും പുഞ്ചിരിയോടുകൂടി ഞാൻ പെരുമാറും. പുഞ്ചിരി ഒരു മഹത്തായ കഴിവാണ്. അങ്ങനെ ആ പുഞ്ചിരിയിലൂടെ ഞാൻ ജീവിത വിജയം നേടും. പുഞ്ചിരി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്. എല്ലാവരോടും പുഞ്ചിരിക്കുന്നവൻ ജീവിത വിജയം തീർച്ചയായും. അങ്ങനെ ഞാൻ ജീവിത വിജയം തീർച്ചയായിട്ടും നേടും. ഞാൻ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വ്യാപാരിയായി തീരും എന്ന് Hafid തീരുമാനിച്ചു. അതിനുശേഷം അദ്ദേഹം എട്ടാമത്തെ രേഖപ്പെടുത്തിയ ചുരുൾ വായിച്ചു. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനിന്ന് എൻ്റെ മൂല്യം ഒരു നൂറ് മടങ്ങ് ഇരട്ടിപ്പിക്കും. ഒരു മൾബറി ചെടിയുടെ ഇല ഒരു പ്രതിഭാധനൻ്റെ കരസ്പർശനത്താൽ തിളങ്ങുന്ന പട്ടുവസ്ത്രമാകുന്നു. ഒരു കളിമണ്ണു കളം ഒരു അനുഗ്രഹീത കലാകാരൻ്റെ കരസ്പർശനത്താൽ ഒരു മണിമേടയാകുന്നു. ഒരു കാറ്റാടി മരം ഒരു പ്രതിഭാധനൻ്റെ കരസ്പർശത്താൽ ഒരു പ്രാർത്ഥനാലയമാകുന്നു. ഒരു പിടി ആട്ടിൻ രോമം ഒരു അനുഗ്രഹീത നിർമ്മാതാവിൻ്റെ കരസ്പർശത്താൽ രാജകീയ വസ്ത്രമാകുന്നു. ഇലകൾക്കും കളിമണ്ണിനും മരത്തിനും രോമത്തിനും മനുഷ്യന്റെ ഇടപെടൽ വഴി അവയുടെ മൂല്യം നൂറും അതേ ആയിരവും മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ എൻ്റെ പേരുള്ള കളിമണ്ണുകൊണ്ട് എനിക്കെന്തുകൊണ്ട് ഇത് തന്നെ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ ഞാൻ ശക്തമായി പ്രവർത്തിച്ച് തൻ്റെ മൂല്യം ഒരു നൂറ് മടങ്ങ് ഇരട്ടിപ്പിക്കാൻ തീരുമാനിച്ചു അദ്ദേഹം. അങ്ങനെ Hafid ഒമ്പതാമത് രേഖപ്പെടുത്തിയ ചുരുൾ വായിച്ചു. അതിലെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: എൻ്റെ സ്വപ്നങ്ങൾ വിലയില്ലാത്തതാണ്. എൻ്റെ പദ്ധതികൾ വെറും പൊടിയാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ പ്രായോഗികങ്ങളല്ല. പിന്തുടർച്ചയുള്ള പ്രവൃത്തിയില്ലെങ്കിൽ ഇവയ്ക്കൊന്നും തന്നെ യാതൊരു മൂല്യവുമില്ല. ഞാനിപ്പോൾ പ്രവർത്തിക്കും. എത്ര ശ്രദ്ധാപൂർവം തയ്യാറാക്കിയതും വിശദാംശങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചതുമായ ഒരു രൂപരേഖയും ചരിത്രത്തിൽ ഇന്നോളം അതിൻ്റെ ഉടമസ്ഥനെ തറയിൽ നിന്നും ഒരു തരി ഉയർത്തിയിട്ടില്ല. നിയമം ആലേഖനം ചെയ്ത ചർമ്മപത്രം എത്ര മനോഹരമായാലും ഒരു കുറ്റകൃത്യം പോലും തടഞ്ഞതായി ഇന്ന് വരെ കേട്ടിട്ടില്ല. ഞാൻ പിടിച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു ചുരുൾ ചരിത്രത്തിൽ ഇതുവരെ ഒരു പൈസയെങ്കിലും സമ്പാദിപ്പിക്കുകയോ പ്രശംസാർഹമായ ഒരു വാക്കുപോലും രൂപപ്പെടുത്തിയെടുക്കുകയോ ചെയ്തിട്ടില്ല. പ്രവൃത്തി അതുമാത്രമാണ് ഈ രൂപരേഖയും ഈ ചർമ്മപത്രവും ഈ ചുരുളും എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ പദ്ധതികളും എൻ്റെ ലക്ഷ്യങ്ങളും ജ്വലിപ്പിച്ച് ഒരു സജീവ ശക്തിയാക്കുക. വിജയത്തെ പരിപോഷിക്കുവാനുള്ള ഭക്ഷണപാനീയമാണ് പ്രവൃത്തി. അതെ, ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കും. ജീവിതത്തിൽ മികച്ച പ്രവൃത്തി ഞാൻ ഉണ്ടാകും. ഒരു നിമിഷം പോലും പാഴാക്കാതെ, വെറും വാക്കുകൾ കൊണ്ട് പറയാതെ, ഞാൻ കൂടുതൽ കൂടുതൽ വാചക കസരത്ത് അടിക്കാതെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാൻ വേണ്ടി Hafid തീരുമാനിച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം പത്താമത് രേഖപ്പെടുത്തിയ ചുരുളിലേക്ക് എത്തി. അതിലിങ്ങനെയാണ് പറയുന്നത്: വൻ ദുരന്തമോ കൊടും നിരാശയോ ഉണ്ടാകുമ്പോൾ ദൈവമേ എന്ന് വിളിക്കാതിരിക്കുവാൻ മാത്രം വിശ്വാസവിഹീനനായി ആരാണുള്ളത്?
ആരാണ് അപകടം, മരണം അല്ലെങ്കിൽ സാധാരണ അനുഭവത്തിലും അറിവിനും അതീതമായ രഹസ്യം എന്നിവയെ അഭിമുഖീകരിക്കുമ്പോൾ നിലവിളിച്ചിട്ടില്ലാത്തത്? ദുരിതവേളയിൽ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഉയരുന്ന ഈ ആഴമായ അഭിവാഞ്ചയുടെ ഉറവിടം എന്താണ്? നിങ്ങളുടെ കൈ പെട്ടെന്ന് മുന്നിലുള്ള മറ്റൊരാളുടെ നേത്രങ്ങൾക്ക് നേരെ നീട്ടിയാൽ അയാളുടെ കണ്ണിമകൾ താനേ അടയുന്നു. മറ്റൊരുത്തൻ്റെ കാൽ മുട്ടിയാൽ ചെറുതായൊന്ന് തട്ടുക, അവൻ്റെ കാൽ ഉടനെ ചാടും. വേറൊരാളെ കാര്യമായി ഒന്ന് ഭീതിപ്പെടുത്തുക, നേരത്തെ സൂചിപ്പിച്ച അതേ അഗാധാഭിവാഞ്ചയിൽ നിന്ന് അവൻ്റെ അധരങ്ങൾ ഉച്ചരിക്കും, എൻ്റെ ദൈവമേ. പ്രകൃതിയുടെ ഈ മഹാരഹസ്യത്തെ തിരിച്ചറിയുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം മതപൂരിതമായിരിക്കണമെന്നില്ല. എന്നാൽ ഭൂമിയിൽ ചരിക്കുന്ന എല്ലാ സൃഷ്ടികൾക്കും മനുഷ്യനുൾപ്പെടെ സഹായം അഭ്യർത്ഥന നടത്തുന്ന ജന്മവാസനയുണ്ട്. എന്തുകൊണ്ടാണ് ഈ അഭിവാഞ്ച, ഈ കൃപ നമ്മളിലേക്കുള്ളത്? നമ്മുടെ ഈ നിലവിളികൾ ഒരു തരം പ്രാർത്ഥനയല്ലേ? പ്രകൃതി നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ ലോകത്തിൽ നമ്മുടെ നിലവിളി ശ്രവിക്കുവാനും ഉത്തരം പറയുവാനും കഴിവുള്ള ഏതോ ഒരു അതീശ ശക്തി നമ്മുടെ നിലവിളി കേൾക്കണമെന്ന് ഏതോ ഒരു മഹാമനസ്സ് നിശ്ചയിച്ചതനുസരിച്ച്, അല്ലെങ്കിൽ ഒരു പക്ഷിക്കും അതുമല്ലെങ്കിൽ ഒരു മനുഷ്യനും ഈ ജന്മവാസന ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ദുർജ്ഞേയമല്ലേ? ഇന്നു മുതൽ ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ സഹായ അഭ്യർത്ഥന മാർഗദർശനത്തിനായുള്ള നിലവിളികൾ മാത്രമായിരിക്കും. ഞാൻ തേടുന്ന മാർഗദർശനം എനിക്ക് ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ ഇവ രണ്ടും മറുപടി തന്നെയാണല്ലോ. ഒരു കുട്ടി അതിൻ്റെ പിതാവിനോട് അപ്പം ചോദിക്കുമ്പോൾ അത് കൊണ്ടുവരുന്നില്ലെങ്കിൽ പോലും ആ പിതാവ് പ്രതികരിച്ചില്ലെന്ന് പറയുവാൻ പറ്റുമോ? ഞാൻ മാർഗദർശനത്തിനായി പ്രാർത്ഥിക്കും, ഒരു വിൽപ്പത്രക്കാരനെ പോലെ. അങ്ങനെ അദ്ദേഹം തൻ്റെ ഏത് പ്രതിസന്ധി വരുമ്പോഴും പ്രാർത്ഥിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. പത്താമത്തെ ചുരുളിലൂടെ അദ്ദേഹത്തിന് ആ അറിവാണ് ലഭിച്ചത്. ഈ കഥയുടെ അവസാനം അദ്ദേഹത്തിന് പത്ത് ചുരുൾ ലഭിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വോത്തര സെയിൽസ്മാനായിട്ട് മാറുകയുണ്ടായി. ഈ പത്ത് അറിവും അദ്ദേഹം സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ നേരത്തെ പത്രോസ് പറഞ്ഞത് പ്രകാരം അദ്ദേഹം ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തുകയും അവസാനം അദ്ദേഹത്തിന് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ പെട്ടി കൈമാറേണ്ട ഒരവസ്ഥ വന്നെത്തി. അതോടുകൂടി ഈ മഹത്തായ ഈ വിശ്വോത്തര സെയിൽസ്മാൻ എന്ന പുസ്തകം അവസാനിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു മനോഹരമായ ഒരു പുസ്തകമാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വിശ്വോത്തര സെയിൽസ്മാൻ. പത്ത് ചുരുൾ രഹസ്യങ്ങൾ ഓരോ വ്യക്തിയും ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കേണ്ട ഒരു കാര്യമാണ്. ബൈബിൾ കഥയിലെ ഒരു സന്ദർഭത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ പുസ്തകം വളരെ മനോഹരമായ ചരിത്ര വിവരങ്ങളും ഈ പുസ്തകത്തിൻ്റെ ഇടയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ജെയ്ക്കോ ആണ് ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയിൽ നിന്നും ഈ പുസ്തകം വാങ്ങാവുന്നതാണ്. കേരളത്തിൻ്റെ എല്ലാ മികച്ച പുസ്തകശാലയിൽ ഈ പുസ്തകം ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും വായിക്കാൻ പറ്റിയ പുസ്തകമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ജീവിതത്തിന് വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പുസ്തകം വളരെയധികം ഗുണം ചെയ്യും. ഈ പുസ്തകത്തിലെ പത്ത് ചുരുൾ രഹസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മുടെ ജീവിതം മനോഹരപൂർണമായ ജീവിതമാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അടുത്തൊരു പുസ്തകവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.